അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷോളയാർ ഡാമിന്റെ കാഴ്ചകൾ കണ്ടിട്ടാണ് നിർത്തിയിരുന്നത്. അവിടെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുന്നത് മലക്കപ്പാറെത്തി. മലക്കപ്പാറ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നമ്മൾ വണ്ടിയുടെ വിവരങ്ങളും നമ്മുടെ വിവരങ്ങളൊക്കെ കൊടുക്കണം. കാരണം നമ്മളിനി പോണത് കൊടും കാട്ടിലേക്കാണ്. ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്കൊരു ഷീട്ട് തരും. ഈ ഷീട്ട് നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ കാണിച്ചു കൊടുക്കും. ആ ഒരു ചീട്ടിൽ നമ്മൾ എപ്പോഴാണ് വാഴച്ചാലിൽ എത്തേണ്ടതെന്നുള്ള സമയം എഴുതിയിട്ടുണ്ടാവും. ആ സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ അവിടെ എത്തിയിരിക്കണം. രാത്രി ഈ ഒരു റൂട്ടിലൂടെ നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ. നമ്മൾ വാഴച്ചാലിൽ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ 6 മണിക്ക് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ കഴിയില്ല. അതുപോലെ തന്നെ മലക്കപ്പാറയിൽ നിന്ന് അങ്ങോട്ടും പോകാൻ കഴിയില്ല. നമ്മുടെ ഈ മലക്കപ്പാറ ഭാഗത്ത് കുറഞ്ഞൊരു ഭാഗം കൂടി റോഡ് ടാർ ചെയ്യാണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ പുതിയതായി ടാർ ചെയ്തതാണ്. ഈ ഒരു KSRTC bus മലക്കപ്പാറയിലേക്ക് ടൂറിസ്റ്റുകളുമായിട്ട് വരുന്ന ബസ്സാണ് കേട്ടോ. കോട്ടയം ഭാഗത്തു നിന്ന് എവിടുന്നാണിത് വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ മക്കളെ, നമ്മൾ ഈ റൂട്ടിലൊരു മനോഹരമായ കാഴ്ചകളും കണ്ടാണ് ഇനി പോകാൻ പോണത്. ഈ ഒരു കാട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആനനെ കാണാം, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പുലിനെയും കാണാം. ഈ ഭാഗത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുലി ഇറങ്ങുന്ന സ്ഥലമാണ്. അതുപോലെ വാൾപ്പാറ ഭാഗത്തൊക്കെ പേപ്പറിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാവും പുലി ഇറങ്ങി ആക്രമിച്ച കഥകളൊക്കെ. കുറച്ച് മുൻപ് വരെ ഇവിടെ റോഡൊക്കെ വളരെ മോശമായെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ റോഡൊക്കെ നല്ല അടിപൊളിയാക്കിക്കണം കേട്ടോ. മലക്കപ്പാറ കഴിഞ്ഞ് നമ്മൾ കാടിലേക്ക് പ്രവേശിച്ചത് മുതൽ ആതിരപ്പള്ളി വരെ ദാ ഇതുപോലെ ഈ കാണുന്ന കാട്, ഒരു വീടോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഒരു കാട്ടിലൊന്നും വണ്ടി നിർത്താതിരിക്കാനാണ് നമുക്ക് ആ ചെക്ക് പോസ്റ്റിനൊരു സമയം തന്നിട്ടുള്ളത്. അതുപോലെ ഈ റോഡിൽ എവിടേക്കോ ആന ക്രോസിങ് ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൂടെ വരുന്ന ആളുകളൊക്കെ ആനനെ കണ്ട വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ വിടുന്നത് കാണാം. നമ്മളൊന്ന് കാണുമോ, ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. റോഡിലൊക്കെ നല്ല ഫ്രഷ് ആനപ്പിണ്ടങ്ങൾ കാണുന്നുണ്ട്. ആനകൾ നമ്മൾ ചുറ്റുവട്ടത്ത് എവിടേക്കോ ഉണ്ട്, പക്ഷെ നമ്മളെ കൺമുന്നിലേക്ക് എത്തിയിട്ടില്ല. നോക്കുക, എന്തായാലും നമ്മൾ ഒന്നിനെങ്കിലും കാണും. ഈ കാണുന്നത് നമ്മൾ ലോവർ ഷോളയാർ ഡാമിന്റെ റിസർവോയറാണ് കേട്ടോ. അപ്പർ ഷോളയാർ ഡാം തമിഴ്നാട്ടിലും ലോവർ ഷോളയാർ ഡാം കേരളത്തിലുമാണ്. മലക്കപ്പാറ വരെ ഒരുപാട് KSRTCകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ 2-3 വണ്ടികൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ ആന്റെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകാനടക്കതാ ഒരാന നമ്മൾ കണ്ടു കേട്ടോ. ആനയും ആന്റെ കുട്ടി അത് അവിടെ എന്തൊക്കെയോ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ ആടിനെ കണ്ടു, കാട്ടുപോത്തിനെ കണ്ടു, ആനനെ കണ്ടു. ഇനിയൊരു പുലിനെയും കൂടിയും കണ്ടാൽ അടിപൊളിയായി. അങ്ങനെ അവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അതാ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. മഴയൊക്കെ കുറവായതുകൊണ്ടാണ് തോന്നുന്നത്, വെള്ളമൊക്കെ വളരെ കുറവാണ്. കാഴ്ചക്കാർക്ക് മുകളിൽ നിന്ന് കാണാൻ വേണ്ടി അവിടെ എന്തൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏതെങ്കിലും റോഡൊക്കെ നല്ല കിടിലൻ റോഡാട്ടോ. നല്ല റബ്ബറൈസ്ഡ് വീതി കുറഞ്ഞ സൂപ്പർ റോഡുകൾ.
ഈ മലക്കപ്പാറ വരെയുള്ള കാടിൻ്റെ കാഴ്ചകൾ മാത്രം ആസ്വദിക്കാൻ വേണ്ടി ധാരാളം ആളുകൾ ഈ റൂട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. ഇവിടെയാണ് നമ്മൾ മലക്കപ്പാറ നമുക്ക് തന്ന ഷീട്ടും ഇതൊക്കെ നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കണം. അവർ അവിടുന്ന് തന്ന സമയത്തിൻ്റെ അപ്പുറം കഴിഞ്ഞ് പോയാൽ ഇവിടെ എന്തോ ചെറിയ ഫൈനൊക്കെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. നമ്മളാ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയോണ്ട് തന്നെ നമുക്കങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നവരുടെ വണ്ടികളാണ് കേട്ടോ ഈ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ കാണാൻ പോകണില്ല കേട്ടോ. കാരണം നമുക്ക് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തേക്ക് 5 മണിൻ്റെ മുന്നെത്തണം. ഏകദേശം ആ സമയം ആകാനായിക്കണേ. 5 മണി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടൂല അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ആ കാഴ്ച നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ ആതിരപ്പള്ളിക്ക് പോവാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വന്നവരുടെ വണ്ടികളായിട്ട് ഈ കാണുന്ന ഈ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ടിലുള്ള മനോഹരമായൊരു കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് 50 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തുകാണ്ട് കുറച്ച് ദൂരം നടക്കാണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 100-ഓ 150 മീറ്റർ നടന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴെ ഭാഗത്തേക്ക് പോകണം. അപ്പോഴാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുകളൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്തേക്ക് 5 മണി വരെ പ്രവേശനമുള്ളൂ. കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ വഴി. അങ്ങോട്ട് നല്ല ചെങ്കുത്തായ ഇറക്കാണ്, ഇതുപോലെ പാറക്കല്ലുകളാണ്. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഇപ്പോൾ വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങോട്ട് ഇറങ്ങുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഇങ്ങോട്ട് കയറാനായിരിക്കും കേട്ടോ. ഈ വഴിയുടെയൊക്കെ ഒരു രൂപം കണ്ടില്ലേ, ഫുള്ള് ഇത് അങ്ങനെ കുത്തനെ ഇറക്കാണ് കേട്ടോ. വളഞ്ഞും തിരിഞ്ഞൊക്കെ അങ്ങനെ പോവാണ് 400 മീറ്റർ. ഇതിങ്ങോട്ട് തിരിച്ച് കയറാൻ നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഹൃദ്രോഗികളൊക്കെ ജാഗ്രത പാലിക്കുക എന്നുള്ള ബോർഡ് നമ്മൾ മേലെ എഴുതി വെച്ച് കണ്ടത്. അങ്ങനെ മക്കളെ നമ്മളെ വെള്ളച്ചാട്ടം എന്താ കണ്ടിട്ട് നമ്മൾ എന്താ അടിപൊളിയിട്ട് സൂപ്പർ വെള്ളച്ചാട്ടം. ഇത് വെള്ളം കുറവായതുകൊണ്ട് തന്നെ 3 ഭാഗത്തൂടെ ആയിട്ട് അങ്ങനെ ഒഴുകി ഇറങ്ങണുള്ളൂ താഴത്തേക്ക്. ഈ ഒരു പാറക്കല്ലിൻ്റെ മുകളിലൂടെ മൊത്തമായിട്ട് ഇറങ്ങണേ നല്ല മഴക്കാലത്തൊക്കെ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. അത് നല്ലൊരു അടിപൊളി കാഴ്ച തന്നെ ആയിരിക്കും കേട്ടോ. ആ പാറക്കല്ലിൻ്റെ മുകളിലൂടെ മൊത്തമായിട്ട് ആ കല്ലൊന്നും കാണാത്ത രൂപത്തിൽ വെള്ളം ഒഴുകുന്ന ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾ അടിപൊളിയായിരിക്കും അല്ലേ.
അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളെ കണ്ട് ഒരുവിധം നമ്മൾ തിരിച്ച് കയറിട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നാൽ നമുക്ക് ഒരു ദൂരക്കാഴ്ച കാണാം വെള്ളച്ചാട്ടത്തിന്റെ. അവർക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഇവിടുന്ന് കണ്ടാൽ മതി, അങ്ങനെയും കാണട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് അങ്ങനെ തിരിച്ചു പോവാണ്. ഈ ഒരു റൂട്ടിലാണ് നമ്മൾ സിൽവർ സ്റ്റോം വാട്ടർ പാർക്കും അതുപോലെ തന്നെ ഡ്രീം വേൾഡ് വാട്ടർ പാർക്കൊക്കെ ഉള്ളത്. നമ്മൾ വാൽപ്പാറയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഓക്കെ.